ഹലോ ഗൈസ്, എല്ലാവർക്കും ആയുസ് വീട്ടിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വിഷു പർച്ചേസിങ്ങിനായിട്ട് padakkam വാങ്ങാൻ പോവുകയാണ്. ഇതാണ് നമ്മുടെ സ്പോട്ട്. കൊയിലാണ്ടി കോമത്തുകരയിലാണ് ഇതുള്ളത്. നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ കുറേ കളക്ഷൻസ് ഉണ്ട്, നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഇവിടെ കുറേ വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. നമുക്കൊരു ചേട്ടനെ കിട്ടിയിട്ടുണ്ട്. ആ ചേട്ടൻ വെറൈറ്റി ഐറ്റംസിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരുന്നുണ്ട്.
അത് പമ്പരോ മറ്റേ ഇത്
നമുക്കത് കേൾക്കാം.
ഇത് ഹെലികോപ്റ്റർ.
ആ.
ഇത് ഇതേപോലെ തന്നെ നിലത്ത് വെക്കുക, ഒരു സൈഡ് കൊടുക്കുക. അപ്പോൾ ഇതിങ്ങനെ കറങ്ങി മേലോട്ട് പോയിട്ട് ഒരു കളറും വരും, ഒരു സൗണ്ട് വരും. ഇത് ട്വിസ്റ്റർ. ഇത് ഇരുന്നൂറ്റി പത്ത് രൂപ.
സിംഗിളാ സിംഗിളാ
ഇത് രണ്ട് കളർ വരും, രണ്ട് കളറ് തിരിയും.
അങ്ങനെ
ഒക്കെ സിംഗിളാണ്. എന്നിട്ട് ടച്ച് ചെയ്തിട്ട് താല്പര്യം
നിങ്ങൾ ഇതിന്റെ
ആ, ഇത് മ്യൂസിക് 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 ഇത് നൂറ്റി നാൽപ്പത്.
ഞാൻ കേട്ടോ.
ഒരു സൗണ്ടിലാണ് പോവുക. ആ, ഇത് ഫോട്ടോ ഫ്ലാഷ് എന്ന് പറയും. ഇത് ഇങ്ങനെ വെച്ചിട്ട് വെക്കുക, ഇതിൻ്റെ മേലെ കൊളുത്തുക, അങ്ങനെ ഇങ്ങനെ ഫ്ലാഷ് അടിക്കുന്ന.
ഉണ്ടാ കഴിഞ്ഞു.
കഴിഞ്ഞ വർഷത്തുള്ള അല്ലേ?
ആ, ഇത് ഈ മൂന്ന് സൈഡും അറ്റ് എ ടൈം തീ കൊടുത്താൽ മതി. അന്നേരം ഇതിങ്ങനെ വരുന്ന തീ പോലെ.
അത് ടൈം ഉണ്ടാവും.
അതിന്റെ രണ്ടെണ്ണം കേട്ടോ.
ഞാൻ
പെൻസിൽ കത്തിക്കുന്ന പോലെ തന്നെ അല്ലേ?
അത്രേ ഉള്ളൂ.
വലിയ
അത്ര ഒരു ബോ- ഒരു ബോക്സ് എത്രയാ?
ഇത് നോക്കാം.
ഒരു ബോക്സ് ഒക്കെ അല്ലേ?
കുഴപ്പമില്ല. ഞാൻ അങ്ങോട്ട് പോണോ? ഞാൻ അങ്ങോട്ട് പോവാ.
ഇത് നാനൂറ്റി അറുപതിന്റെ പത്ത് പീസ് വരുന്നത്.
അങ്ങോട്ട് പോണോ?
അനക്കോ അനക്ക് കേട്ടറിവെന്ന് വെച്ചാല് ഇത് ഓരോന്നെടുത്തിട്ട് വെച്ചിട്ട് കൊടുത്താൽ മതി, തീ കൊടുത്താൽ മതി. അപ്പോൾ ഒരു മ്യൂസിക്കും വരും, ഒരു ഇതും വരും, ചറവറ പോലെ വരും.
അപ്പം നമ്മൾ ഷോപ്പിംഗ് കഴിഞ്ഞ് തിരിച്ചെത്തി. നമ്മൾ വാങ്ങിയ സാധനങ്ങളെല്ലാം ഏഹ്, നിരത്തി വച്ചിരിക്കുകയാണ്. ഈ കാണുന്നതൊക്കെയാണ് നമ്മൾ വാങ്ങിയത്. അതിൽ നിന്ന് കുറച്ചെടുത്ത് നമുക്ക് കത്തിച്ച് നോക്കാം.
അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ബൈ.